ഇരുന്നൂറ്റി ഇരുപത്തേഴ് യാത്രക്കാരെയും കൊണ്ട് പറന്ന് അപ്രത്യക്ഷമായ Malaysia airline M H three seven zero എന്ന ബോയിങ് വിമാനത്തിന് ശരിക്കും എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ടിന് രാത്രി പന്ത്രണ്ട് മണിക്ക് ടേക്ക് ഓഫ് ചെയ്ത വിമാനം പറന്നുയർന്ന് മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ ആരും പ്രതീക്ഷിക്കാതെ എയർ ട്രാഫിക് കൺട്രോളുമായുള്ള ബന്ധം അറ്റുപോവുകയും റഡാറുകളിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ടു മുമ്പുള്ള വിമാന സന്ദേശങ്ങളിൽ ദുരൂഹതയുണ്ടായിരുന്നു. വിമാനം കാണാതായി. തുടർന്ന് ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള റെക്കോർഡുകൾ പ്രകാരം M H three seven zero എന്ന ഈ വിമാനം ദിശ മാറി പറന്നിരുന്നു. വടക്കു പടിഞ്ഞാറൻ ഭാഗത്തേക്കാണ് ഇവ മാറി പറന്നത്. ഒടുവിൽ വിമാനം അതിവേഗം താഴേക്ക് കുതിക്കുന്നതായും ഉപഗ്രഹത്തിന്റെ ചിത്രങ്ങളിലുണ്ടായിരുന്നു. പിന്നീട് ഫ്രഞ്ച് ഐലൻഡ് ഓഫ് റീയൂണിയൻ എന്ന പ്രദേശത്തെ കടൽ ഭാഗത്ത് ഒരു ബോയിങ് വിമാനത്തിന്റെ ഭാഗം വന്നടിഞ്ഞിരുന്നു. ഇതോടെ തന്നെ വിമാനം തകർന്നുവെന്നും ആളുകൾ മരണപ്പെട്ടുവെന്നും സ്ഥിരീകരിച്ചു. വിമാനത്തിന്റെ കോക്പിറ്റ് റെക്കോർഡ് കിട്ടാത്തത് കൊണ്ട് തന്നെ കാരണം സ്ഥിരീകരിക്കാൻ കഴിഞ്ഞില്ല. സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്ധനം തീരുന്നതുവരെ ആരോ അതിനെ പറപ്പിച്ചതാണ്. അന്ന് രാത്രി ആരാണ്, എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരുടെ ജീവനും അപഹരിച്ചുകൊണ്ട് ദിശ മാറ്റി വിമാനത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കൂപ്പുകുത്തിച്ചത് എന്ന ചോദ്യം ഇന്നും ദുരൂഹമായി തുടരുകയാണ്.